ആശുപത്രിയിൽ നേഴ്സിനെ പീഡിപ്പിക്കാൻ ശ്രമിച്ച ഡോക്ടറുടെ ലൈംഗികാവയവം നേഴ്സ് മുറിച്ചു കളഞ്ഞു. ബീഹാറിലാണ് സംഭവം. സമസ്തിപൂർ ജില്ലയിലെ മുസ്രി ഖരാരി പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള ഗംഗാപുരി RBS health care സെന്ററിലാണ് പീഡന ശ്രമത്തിനിടെ ഡോക്ടറുടെ ലൈംഗികാവയവം ഛേദിക്കപ്പെട്ടത്. ജോലി പൂർത്തിയാക്കി നഴ്സ് ഇറങ്ങാൻ തുടങ്ങുമ്പോഴാണ് ആശുപത്രിയുടെ നടത്തിപ്പുകാരൻ കൂടിയായ ഡോക്ടർ സഞ്ജയ് കുമാറും സുനിൽ കുമാർ ഗുപ്ത, അവധേഷ് കുമാർ എന്നീ സുഹൃത്തുക്കളും മദ്യലഹരിയിൽ ആശുപത്രിയിലെത്തിയത്. തുടർന്ന് ഇവർ മുറികൾ പൂട്ടി നഴ്സിന് നേരെ തിരിയുകയായിരുന്നു. പീഡന ശ്രമത്തിനിടയിൽ കുതറിമാറിയ നഴ്സ് ബ്ലേഡ് കൊണ്ട് ഡോക്ടറുടെ ലൈംഗികാവയവം മുറിച്ചു കളഞ്ഞു. ശേഷം ആശുപത്രിക്ക് പുറത്ത് ഒളിച്ചിരുന്ന് പോലീസിനെ വിവരമറിയിക്കുകയും ചെയ്തു. ഉടൻ തന്നെ പോലീസ് സ്ഥലത്തെത്തി ഡോക്ടറെയും രണ്ട് സുഹൃത്തുക്കളെയും പിടികൂടി. ആക്രമണത്തിന് മുൻപ് ആശുപത്രി പൂട്ടിയത് കൂടാതെ CCTV ക്യാമറകളും പ്രതികൾ ഓഫ് ചെയ്തിരുന്നു. മദ്യനിരോധനം നടപ്പാക്കിയ സംസ്ഥാനമാണ് ബീഹാർ. അതുകൊണ്ട് തന്നെ മദ്യപിച്ചെന്ന കുറ്റവും മൂന്ന് പേർക്കെതിരെ ചുമത്തിയാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. News desk, Malayalam television.
Theyyampattil jewellery, trendy and customise collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
Jewellery that tells your story. Theyyampattil jewellery.